പഞ്ചലോഹ പ്രതിഷ്ഠയും വിഗ്രഹ സമർപ്പണവും നടത്തി. ചവറ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലാം number doctor Palpu memorial S N D P ശാഖയിലാണ് പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്.
ചവറ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലാം number doctor Palpu memorial S N D P ശാഖയിലാണ് പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും ഗുരുമന്ദിര സമർപ്പണവും നടന്നത്. പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഗുരുദേവ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നടന്നു. ചവറ യൂണിയൻ ഓഫീസിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് പഞ്ചവാദ്യഘോഷങ്ങളോടുകൂടിയ താലപ്പൊലി ഘോഷയാത്രയും നടത്തി. നല്ലേഴത്തുമുക്ക് അരത്തുകണ്ട ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്ര ചക്കാട്ടുമുക്ക് വഴി ശാഖാമന്ദിരത്തിൽ എത്തിച്ചേർന്നു. ജി കുമുദേശൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ. തുടർന്ന് സ്വാമി വിശാലാനന്ദ ഗുരുമന്ദിര സമർപ്പണവും പ്രബോധനവും നടത്തി. തോട്ടിനു വടക്ക് ചുങ്കത്ത് ഭഗീരഥത്തിൽ അഭിനസ് ബാബുവിന്റെ സ്മരണയ്ക്കായി പിതാവ് ബി ശശിബാബുവാണ് പഞ്ചലോഹ ഗുരുദേവ വിഗ്രഹം നിർമ്മിച്ചു നൽകിയത്. ഇദ്ദേഹത്തെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു.
പ്രസിഡന്റ് ശ്രീ അരിനല്ലൂർ സജയനെ.
പൊതുസമ്മേളനം Chavara S N D P union president Arinalloor Sanjayan ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ ഇന്ത്യയിലെ മറ്റു ഗുരുക്കന്മാരെല്ലാം വ്യത്യസ്തനാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ആ ഗുരുദേവന്റെ പ്രതിഷ്ഠകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഗുരുദേവൻ മറ്റ് ഗുരുക്കന്മാരെല്ലാം ഈ രാജ്യത്ത് ഒരുപാട് പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. അവരെല്ലാം പ്രതിഷ്ഠിച്ചത് ഹിന്ദു ദേവതകളെയും ദേവന്മാരെയും ആയിരുന്നുവെങ്കിൽ ഗുരുദേവന്റെ പ്രതിഷ്ഠ നടത്തിയത് അന്ന് നിലനിന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ മനുഷ്യ മനസ്സിനെ ബോധവൽക്കരിക്കുവാനും മനുഷ്യ മനസ്സിലേക്ക് വെളിച്ചത്തിന് വെളിച്ചം കൊടുത്ത് അവനെ മനുഷ്യനാക്കി മാറ്റുവാനുള്ള പ്രതിഷ്ഠകളായിരുന്നു. അതാണ് സ്വാമിജി ഇവിടെ പറഞ്ഞത്. വിളക്കും ദീപവും സനാതന ധർമ്മങ്ങളും കണ്ണാടിയും പ്രതിഷ്ഠിച്ച് മറ്റ് ഗുരുക്കന്മാർക്ക് മാതൃകയാവുകയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.
ശാഖാ പ്രസിഡന്റ് എൻ ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ സഹായിക്കുന്നവരെ തിരിച്ചു സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഒപ്പം പ്രവർത്തിക്കുന്നവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വ തലം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തന ശൈലിയാണ്. അപ്പൊ തീർച്ചയായും അദ്ദേഹത്തിന്റെ മകൻ അഭിനസ് ബാബുവിന്റെ അകാലത്തിൽ വിട്ടുപിരിഞ്ഞ ഒരു യുവാവായിരുന്നു. അവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖവും വിഷമവും ഉണ്ടാക്കിയ ആ മരണം, ആ വേർപാട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടി ഉണർത്തുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് കൂടിയാണ് അവർ ഈ സംരംഭങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ശാഖയ്ക്കായി സമർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും അവരുടെ ആ നന്ദിയുള്ള, ആ നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ അവരുടെയും അവരുടെ കുടുംബത്തിനും വേണ്ടി എല്ലാവിധമായ പ്രാർത്ഥനയും നൽകണം. അതോടൊപ്പം തന്നെ അവർക്കൊരു നല്ല ബിഗ് സല്യൂട്ട്, ഒരു നല്ല കയ്യടി നമുക്ക് കൊടുക്കണം.
എം പി ശ്രീകുമാർ, ഗണേശ് റാവു, മോഹനൻ നിഖിലം, അംബിക രാജേന്ദ്രൻ, അപ്സര സുരേഷ്, റോസാനന്ദ്, ബിനു പള്ളിക്കോടി, സരസ്വതി, ശോഭന, G Bhaskaran, D Mohanan Singh, K Prasannakumar, S Sudhakaran, R Sanalkumar, C Baburaj, P Ravikumar, V Sayeeshan, Rajendran, Rajan Saranyalayam തുടങ്ങിയവർ പങ്കെടുത്തു. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജെ എസ് ഊർമിള, സാഹിത്യകാരിയും നടിയും തിരക്കഥാകൃത്തുമായ മേക്കാട് സരസ് വീട്ടിൽ സജയന്റെ ഭാര്യ രശ്മി സജയൻ, മുൻ ശാഖാ ഭാരവാഹികൾ തുടങ്ങിയവരെയും ആദരിച്ചു. News bureau, Chavara.